നമസ്കാരം. ഇസ്രായേലിന് ഹൂത്തികൾ കൊടുത്തിരിക്കുന്നത് വെറും നാലേ നാല് ദിവസത്തെ സമയമാണ്. ഗസയെ ആക്രമിക്കാനാണ് പദ്ധതിയെങ്കിൽ ആ പദ്ധതിയുമായി നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾ വലിയ വില നൽകേണ്ടി വരും. ആ തീരുമാനം മാറ്റാൻ നിങ്ങൾക്ക് മുന്നിലുള്ളത് വെറും നാലേ നാല് ദിവസത്തെ സമയമാണ്. ഈ നാല് ദിവസത്തിനകം നിങ്ങൾ നല്ല വഴിയിലൂടെ സഞ്ചരിച്ചില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ അതിശക്തമായ ആക്രമണം ഉണ്ടാകും എന്നതാണ് ഹൂത്തികളുടെ ഏറ്റവും അവസാനത്തെ ഒരു പ്രഖ്യാപനം. ഒരു അന്ത്യശാസനം തന്നെയാണ് ഇസ്രായേലിന് ഹൂത്തികൾ കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ള ചില സംഭവങ്ങൾ, ചില വാർത്തകൾ, ഇതൊക്കെ പരിശോധിച്ചാൽ ഹൂത്തികൾ വെറും വാക്ക് പറയുന്ന ആളുകളല്ല. ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം അവർ ഇസ്രായേലിനെതിരെ അതുപോലെ തന്നെ അമേരിക്കക്കെതിരെ നിരന്തരം യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വിഭാഗമാണ്. ഇനിയും യുദ്ധവുമായി മുന്നോട്ട് പോകാൻ അവർക്കൊരു മടിയുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കെതിരെയുള്ള ആക്രമണങ്ങളെ അവർ സ്വാഗതം ചെയ്യുകയാണ്. മരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, അതേസമയം മരണം വരെ ഞങ്ങൾ പോരാട്ട മുഖത്തുണ്ടാകുമെന്നതാണ് ഹൂത്തികളുടെ പ്രഖ്യാപനം. പ്രഖ്യാപനം മാത്രമല്ല, ആ പറഞ്ഞതനുസരിച്ച് പ്രവർത്തിക്കാൻ കെൽപ്പുള്ള ഒരു വിഭാഗമാണ്. ഈ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ ഇസ്രായേൽ ഗസയെ ആക്രമിക്കുന്ന സമയത്ത് എത്രയോ ആക്രമണങ്ങൾ ഇസ്രായേലിനെതിരെ ഹൂത്തികൾ നടത്തിയിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ നാശനഷ്ടങ്ങൾ ഹൂത്തികളുടെ ആക്രമണവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേലിനെ വല്ലാതെ വലച്ച ഒരു നീക്കമാണ് ഹൂത്തികൾ ചെങ്കടലിൽ നടത്തിയത്. ഇസ്രായേലിലേക്കുള്ള ചരക്ക് കപ്പലുകൾ, അതുപോലെ തന്നെ ആയുധങ്ങളുമായി വരുന്ന കപ്പലുകൾ, ഈ കപ്പലുകളെയൊക്കെ ഹൂത്തികൾ നിരന്തരം ആക്രമിച്ചിരുന്നു. ബ്രിട്ടന്റെ കപ്പലുകൾ, അമേരിക്കയുടെ കപ്പലുകൾ. അതുപോലെ അമേരിക്ക ഈ കപ്പലുകൾക്ക് അകമ്പടി പോകാൻ തീരുമാനിച്ചു. ഇസ്രായേലിലേക്കുള്ള കപ്പലുകളൊക്കെ ചെങ്കടലിലൂടെ പോകുന്ന സമയത്ത് ഈ കപ്പലുകൾക്ക് ഞങ്ങൾ അകമ്പടി പോകാം, ഞങ്ങൾ ആ കപ്പലുകളെ സംരക്ഷിക്കാം, ഹൂത്തികളുടെ ഭീഷണി വകവെക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് ഇവിടെ അമേരിക്കയും അതുപോലെ തന്നെ ബ്രിട്ടനുമൊക്കെ പലപ്പോഴും കപ്പലുകൾക്ക് അകമ്പടി പോകുന്നതിന് വേണ്ടിയുള്ള ഒരു തീരുമാനമെടുത്തു, അത്തരത്തിലൊരു ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ഇവിടെ ഈ അകമ്പടി പോയ അമേരിക്കയുടെയും അതുപോലെ തന്നെ ബ്രിട്ടന്റെയും ഒക്കെ യുദ്ധക്കപ്പലുകളാണ് ഹൂത്തികളെ പേടിച്ച് ആദ്യം സ്ഥലം വിട്ടത്. പലപ്പോഴും ഹൂത്തികളുടെ ഭീഷണിക്ക് മുന്നിൽ അമേരിക്കക്കും അതുപോലെ തന്നെ ബ്രിട്ടനുമൊക്കെ മുട്ടുമടക്കേണ്ടി വന്നിട്ടുണ്ട്. അവസാനം യമനിലേക്ക് അവർ വ്യോമാക്രമണം നടത്തി. ഈ വ്യോമാക്രമണം നടത്തിയതിന് തൊട്ടടുത്ത ദിവസം ഹൂത്തികൾ അവസാനിച്ചു എന്ന വാർത്തകൾ പലരും ഇവിടെ പല ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടു. ചിലരൊക്കെ അത്തരത്തിലുള്ള വാർത്തകൾ കാണുന്നതിന് വേണ്ടി വല്ലാതെ ആഗ്രഹിച്ചു. പക്ഷെ ഹൂത്തികൾക്കൊന്നും സംഭവിച്ചില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർ സുരക്ഷിതമായ കേന്ദ്രങ്ങളിൽ ഇരുന്ന് അമേരിക്കക്കെതിരെയും അതുപോലെ തന്നെ ബ്രിട്ടനെതിരെയും ഒക്കെയുള്ള ആക്രമണങ്ങൾ തുടർന്നു. ഇസ്രായേലിനെതിരെയുള്ള ആക്രമണങ്ങൾ തുടർന്നു. ഏറ്റവും അവസാനം ഇവിടെ ഇസ്രായേൽ യമനിലേക്ക് ഒരു ആക്രമണം നടത്തി. അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കാണ് ആക്രമണം നടത്തിയത്. എന്നാൽ ഈ ഒരു ആക്രമണം ഹൂത്തികളെ ലക്ഷ്യം വെച്ചായിരുന്നില്ല, സിവിലിയന്മാരെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണമായിരുന്നു എന്ന ഒരു കാര്യം ആ ആക്രമണത്തിന് ശേഷം പുറത്തു വന്നിരുന്നു. ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായതിനു ശേഷം ഇസ്രായേലിലെ ബെൻഗുറിയാൻ എയർപോർട്ടിലേക്ക് ഹൂത്തികൾ തിരിച്ചും ആക്രമണം നടത്തി.
ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേലിന് വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കാൻ ഹൂത്തികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അമേരിക്കക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കാൻ ഹൂത്തികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബ്രിട്ടൻ അവസാനം തോൽവി സമ്മതിച്ച് ഇവിടെ ഹൂത്തികളുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിച്ച് പുറകോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ ഹൂത്തികൾ ഇപ്പോൾ ഇസ്രായേലിന് വീണ്ടും നാല് ദിവസത്തെ സമയം കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ നല്ല വഴിക്ക് വരികയാണെങ്കിൽ, ചിന്തിക്കുകയാണെങ്കിൽ ചിന്തിക്കുക, നിങ്ങൾക്ക് ഞങ്ങൾ നാല് ദിവസത്തെ സമയം തരുന്നു, ഔദാര്യം തരുന്നു. ഈ നാല് ദിവസത്തിനകം തീരുമാനം മാറ്റി നിങ്ങൾ ഗസയെ ആക്രമിക്കുന്നതിനുള്ള പദ്ധതിയുമായി മുന്നോട്ട് പോകില്ല എന്ന ഒരു ഉറപ്പ് ലഭിച്ചാൽ തീർച്ചയായും ഞങ്ങൾ ആയുധമെടുക്കില്ല. അതേസമയം ഗസയെ ആക്രമിക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഞങ്ങൾ വീണ്ടും ആയുധമെടുക്കും. നിങ്ങൾ തീരുമാനിക്കുക, ചിന്തിക്കുക എന്ന ഒരു മുന്നറിയിപ്പ് ഹൂത്തികൾ ഇസ്രായേലിന് കൊടുത്തിരിക്കുകയാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ചില ദിവസങ്ങളിൽ അമേരിക്കയുടെ എം ക്യു നയൻ ഡ്രോണുകൾക്ക് നേരെ ഇവിടെ ഹൂത്തികളുടെ ഭാഗത്തു നിന്നും ആക്രമണമുണ്ടായി. അതുപോലെ തന്നെ അമേരിക്കൻ ജെറ്റുകൾക്ക് നേരെ ഹൂത്തികളുടെ ആക്രമണമുണ്ടായി. ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം ആയുധങ്ങൾക്ക് അവർക്ക് ക്ഷാമമില്ല. വലിയ ഒരു മിസൈൽ ശേഖരം ഹൂത്തികളുടെ പക്കലുണ്ട്. ഏറ്റവും അവസാനം ഇവിടെ ഇസ്രായേലിന്റെ ബെൻഗുറിയാൻ എയർപോർട്ടിന് നേരെ ഹൂത്തികൾ നടത്തിയ ഒരു ഹൈപ്പർസോണിക് ആക്രമണം, ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ച് നടത്തിയ ഒരു ആക്രമണം, ഇത്തരത്തിലൊരു മിസൈൽ ആക്രമണം ഉണ്ടായപ്പോൾ ഇസ്രായേലും അമേരിക്കയും ഒക്കെ ഞെട്ടിപ്പോയി. എങ്ങനെയാണ് ഹൂത്തികളുടെ പക്കൽ ഇത്തരത്തിലുള്ള ആയുധങ്ങൾ എത്തുന്നത്? ലോകത്ത് തന്നെ നാലോ അഞ്ചോ രാജ്യങ്ങളുടെ പക്കലാണ് ഇത്തരത്തിലുള്ള ആയുധങ്ങൾ ഉള്ളതായിട്ടുള്ള ചില വാർത്തകൾ പുറത്തു വന്നിട്ടുള്ളത്, സ്ഥിരീകരണം ഉണ്ടായിട്ടുള്ളത്. അത്തരത്തിലൊരു സ്ഥിരീകരണം ഉണ്ടായ സമയത്ത് ഹൂത്തികൾക്ക് ആരാണ് ഈ ആയുധം കൊടുത്തത് എന്നതിനെ കുറിച്ച് പോലും പേരുകേട്ട വലിയ ചാര സംഘടനകളുള്ള അമേരിക്കക്കും അതുപോലെ തന്നെ ഇസ്രായേലിനും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതായത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഒക്കെ ധാരണകൾക്ക് അപ്പുറത്ത് ഹൂത്തികൾ വളർന്നിരിക്കുന്നു. ഹൂത്തികൾക്ക് ആയുധങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നും എത്തിക്കൊണ്ടിരിക്കുന്നു. അതായത് അത്ര അത്യാധുനിക ആയുധങ്ങൾ ഹൂത്തികൾ ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ സമയങ്ങളിൽ അവർ പ്രഖ്യാപിച്ചത് ഇസ്രായേലിനെതിരെ ഞങ്ങൾ ഇനി പുറത്തെടുക്കാൻ പോകുന്നത് രഹസ്യ ആയുധമാണ്. ആ ആയുധത്തെക്കുറിച്ച് ഇസ്രായേലിന് ഒരു ധാരണയും ഉണ്ടാകില്ല, അമേരിക്കക്ക് ഒരു ധാരണയും ഉണ്ടാകില്ല. അത്രയ്ക്ക് രഹസ്യമായിട്ടുള്ള ഒരു ആയുധം ഞങ്ങൾ ഇസ്രായേലിന് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ കഴിഞ്ഞ സമയങ്ങളിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ആയുധം താഴെ വെച്ച ഹൂത്തികൾ ചെങ്കടലിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. ഈ കഴിഞ്ഞ സമയത്ത് ഹൂത്തികളെ പ്രകോപിപ്പിക്കുന്ന വിധത്തിലുള്ള ചില നീക്കങ്ങൾ അമേരിക്ക നടത്തിയിരുന്നു. അപ്പോഴും ഹൂത്തികൾ കാര്യമായ രീതിയിലുള്ള ഒരു അനക്കമൊന്നും അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല. അമേരിക്കയുടെ നീക്കത്തെ അവർ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത്. എന്തായാലും വരും ദിവസങ്ങളിൽ ചെങ്കടലിൽ അതിശക്തമായ ആക്രമണം, പരമാവധി നാല് ദിവസത്തെ സമയമാണ് ആ ആക്രമണം തുടങ്ങുന്നതിനു വേണ്ടി ഹൂത്തികൾ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഇസ്രായേൽ ഗസയെ ആക്രമിക്കുന്ന പദ്ധതിയുമായി പുറകോട്ട് പോവുകയാണെങ്കിൽ ഇസ്രായേലിനെ ആക്രമിക്കില്ല, ചെങ്കടലിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല. എന്നാൽ അത്തരത്തിലൊരു തീരുമാനമെടുക്കാതെ ഗസയെ ആക്രമിക്കാൻ തന്നെയാണ് അവരുടെ പദ്ധതിയെങ്കിൽ ചെങ്കടലിൽ ഒന്ന് അഴിഞ്ഞാടാൻ തന്നെയാണ് ഹൂത്തികൾ തീരുമാനിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്തകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. എന്തായാലും ഇവിടെ ബന്ദികളെ വിട്ടുകൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചയിലേക്ക് കടക്കുന്നതുമായി ബന്ധപ്പെട്ട് ഹമാസ് ഒരു പ്രപ്പോസൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ചർച്ചകളിൽ മധ്യസ്ഥത വഹിക്കുന്ന രാജ്യങ്ങളെ ഹമാസ് ആ ഒരു പ്രപ്പോസൽ അറിയിച്ചിട്ടുണ്ട്. അതായത് മുഴുവൻ ബന്ദികളെയും വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. അതിന് ഇവിടെ ഹമാസ് മുന്നോട്ട് വച്ചിട്ടുള്ള ഒരു കണ്ടീഷൻ, ഇസ്രായേൽ പൂർണ്ണമായും ഗസയിൽ നിന്ന് പുറകോട്ട് പോകണം, ഗസയിൽ നിന്ന് സൈന്യത്തെ പൂർണ്ണമായും പിൻവലിക്കണം. ഇത്തരത്തിലൊരു ഡിമാൻഡാണ് ഇവിടെ ഹമാസ് മുന്നോട്ട് വച്ചിട്ടുള്ളത്. ഈ ഒരു ഡിമാൻഡുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് പ്രതികരണങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. അതേസമയം അമേരിക്ക തുടർച്ചയായി ഹമാസിനെയും അതുപോലെ തന്നെ ഹമാസിനെ അനുകൂലിക്കുന്ന ആളുകളെയും ഒക്കെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഡൊണാൾഡ് ട്രംപിന്റെ ഈ ഭീഷണിയെ ലോകം ഇപ്പോൾ ഏറ്റവും വില കുറഞ്ഞാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയും പുറത്തു വരുന്നു. അതായത് എല്ലാ രാജ്യങ്ങൾക്കെതിരെയും ഭീഷണി മുഴക്കുക. ട്രംപ് ലോക പോലീസ് ചമയുകയാണ്. ഇന്ത്യക്കെതിരെ ട്രംപിന്റെ ഭാഗത്തു നിന്ന് ഭീഷണി ഉണ്ടായി, ഹമാസിനെതിരെ ഭീഷണി ഉണ്ടായി, ഇറാനെതിരെ ഭീഷണി ഉണ്ടായി, അതുപോലെ പല രാജ്യങ്ങൾക്കെതിരെയും ട്രംപിന്റെ ഭാഗത്തു നിന്ന് ഭീഷണി ഉണ്ടാകുന്നുണ്ട്. തുടർച്ചയായി ഭീഷണിപ്പെടുത്തി കാര്യം നേടാൻ ശ്രമിക്കുന്ന ട്രംപ് അങ്ങനെ കാര്യം നടക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായാൽ പിൻവാതിലിലൂടെ പോയി ഒരു ചർച്ചയ്ക്കും തയ്യാറാകുന്നുണ്ട്. അത്തരത്തിലുള്ള വാർത്തകളും നമ്മൾ കണ്ടതാണ്. ഖത്തറിൽ വെച്ച് ഹമാസുമായി നേരിട്ട് ചർച്ച നടത്താൻ അമേരിക്ക തീരുമാനിച്ചു. അത്തരത്തിൽ ചർച്ച നടന്നു. എന്നാൽ അമേരിക്കയോട് ഇവിടെ ഹമാസ് പോയി പണി നോക്കാൻ പറഞ്ഞു. നിങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങളൊന്നും തൽക്കാലം അംഗീകരിച്ചു തരാൻ കഴിയില്ല എന്ന ഒരു നിലപാട് ഹമാസ് സ്വീകരിച്ചു. ബന്ദികളെ വിട്ടുകിട്ടണം എന്നുള്ളതാണ് അമേരിക്കയുടെ ആവശ്യം. അതായത് മിനിമം അമേരിക്കക്കാരെയെങ്കിലും വിട്ടുതരിക. ഇസ്രായേലിൽ നിന്നും പിടിച്ചു കൊണ്ടുപോയിട്ടുള്ള അഞ്ച് അമേരിക്കക്കാരുണ്ട്, അതായത് ഇവിടെ ഹമാസിന്റെ കൈവശം. അതിൽ നാല് പേരിപ്പോൾ മരിച്ചിരിക്കുന്നു. അവരുടെ മൃതദേഹം മാത്രമാണ് ഹമാസിന്റെ കൈകളിലുള്ളത്. ആ നാല് മൃതദേഹങ്ങളും ജീവിച്ചിരിക്കുന്ന ഒരാളെയുമെങ്കിലും വിട്ടുതരിക എന്നതാണ് അമേരിക്ക മുന്നോട്ട് വെച്ചത്. എന്നാൽ ഗസയിൽ നിന്നും ഇനി ഇസ്രായേൽ പൂർണ്ണമായി പിന്മാറുക, പൂർണ്ണമായി യുദ്ധം അവസാനിപ്പിക്കുക, പൂർണ്ണമായി വെടിനിർത്തലിലേക്ക് കടക്കുക, രണ്ടാം ഘട്ടം ചർച്ചയിലേക്ക് കടന്ന് ആ കാര്യങ്ങൾ തീരുമാനമായാൽ തീർച്ചയായും ബന്ദികളെ വിട്ടുതരുന്നതിനെ കുറിച്ച് ആലോചിക്കാം എന്ന ഒരു നിലപാട് ഹമാസ് സ്വീകരിച്ചു. അങ്ങനെ വരുമ്പോൾ ഇവിടെ അമേരിക്ക ഹമാസിനെ ഭീഷണിപ്പെടുത്തിയതായിട്ടുള്ള ചില വാർത്തകൾ വരുന്നു, ഇറാനെ ഭീഷണിപ്പെടുത്തിയതായിട്ടുള്ള ചില വാർത്തകൾ വരുന്നു. ഹൂത്തികൾക്കെതിരെ ഇവിടെ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഞങ്ങൾ യുദ്ധം ചെയ്യാൻ പോവുകയാണ് എന്ന രീതിയിലുള്ള വാർത്തകൾ വരുന്നു. ഇത്തരത്തിൽ ഭീഷണി മാത്രമാണ് പലപ്പോഴും അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ട്രംപ് അത്തരത്തിൽ വാർത്തകളിൽ ഇടം പിടിക്കുന്നതിനു വേണ്ടിയുള്ള ചില നീക്കങ്ങൾ നടത്തുന്നു. അത്തരത്തിലുള്ള ഭീഷണിയാണ് ഇന്നത്തെ സാഹചര്യത്തിൽ ഏറ്റവും വില കുറഞ്ഞിട്ടുള്ള ഒരു കാര്യം. അത്തരത്തിലുള്ള വാർത്തകൾക്ക് ലോകം ഒരു വിലയും കൊടുക്കുന്നില്ല എന്ന ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുന്നു. എന്തായാലും ഇവിടെ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട്, ആ ചർച്ചയുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള നിരവധി വാർത്തകൾ ഉയർന്നു വരുന്നുണ്ട്. ഹൂത്തികളുടെ ഭാഗത്തു നിന്നും ഇവിടെ ഹൂത്തികളുടെ ഒരു നേതാവ് ഇസ്രായേലിന് കൊടുത്തിട്ടുള്ള അന്ത്യശാസനം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.